Hi friends, welcome to Red Roses. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമുക്കൊരു പുതിയ വെറൈറ്റി കറി ഉണ്ടാക്കിയാലോ? ഇന്ന് ഞാൻ നമ്മുടെ ഈ വെളുത്ത കടലാസ് മുളക്, നമ്മുടെ വീട്ടിലുണ്ടായ മുളക് കണ്ടോ, എന്ത് ഭംഗിയായിട്ടാണ് നിൽക്കണത്. ഈ മുളക് വെച്ചിട്ട് നമുക്ക് നല്ല ഒരു പാൽ മുളക് കറി ഉണ്ടാക്കാം. വളരെ ടേസ്റ്റിയാണ്, നിങ്ങൾക്കൊക്കെ ഇഷ്ടാവും. അപ്പോൾ അധികം സമയം കളയാതെ ഈ മുളകൊക്കെ പൊട്ടിച്ചിട്ട് നമുക്ക് അടുക്കളയിലേക്ക് പോകാം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊക്കെ ലൈക്കും ഷെയർ ചെയ്ത് എന്നെ പ്രോത്സാഹിപ്പിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. പാൽമുളക് കറി ഉണ്ടാക്കാൻ വേണ്ട ഇൻഗ്രീഡിയൻസ്: കറിവേപ്പില, കസൂരിമേത്തി, പെരിഞ്ചീരകം, ഒരു സവാള, കുറച്ച് വെളുത്തുള്ളി, മല്ലിയില. ഇത് നമ്മുടെ വീട്ടിലുണ്ടായ വെളുത്ത കടലാസ് മുളക്, കടുക്, ഗരം മസാല, മല്ലിപ്പൊടി, തേങ്ങയുടെ രണ്ടാം പാൽ, തേങ്ങയുടെ ഒന്നാം പാൽ. അപ്പം നമുക്കിത് ഉണ്ടാക്കാൻ നോക്കാം. വളരെ എളുപ്പമുള്ള ഒരു കറിയാണ് കേട്ടോ അത്. നെയ്യിലോ ബട്ടറിലോ ആണ് ഈ കറി ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റ്. നമുക്കിവിടെ നെയ്യ് എടുക്കാം. ഒരു സ്പൂൺ നെയ്യ് ഇട്ടു. ഇത് മെൽറ്റായി കഴിഞ്ഞാൽ നമുക്ക് ആദ്യം കടുക് പൊട്ടിക്കാം. കടുക് ഇട്ട് കൊടുത്തു. ഒപ്പം തന്നെ നമുക്ക് ജീരകം ഇട്ട് കൊടുക്കാം. രണ്ടും കൂടി പൊട്ടട്ടെ. അതിൻ്റെ ഒപ്പം കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പം നമ്മളുടെ കടുകും ജീരകമൊക്കെ പൊട്ടി നമുക്ക് അതിലേക്ക് വെളുത്തുള്ളി ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇഞ്ചി ഇട്ട് കൊടുക്കാം കേട്ടോ. അതിൻ്റെ റോ ടേസ്റ്റ് മാറണ വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. വളരെ സിമ്പിളാണ് ഈ കറി. നമുക്ക് പത്തിരിക്കൊക്കെ അത് യൂസ് ചെയ്യാം. നല്ല ടേസ്റ്റാട്ടോ. എൻ്റെ ഫ്രണ്ട് ശോഭയാണ് എനിക്ക് ഈ കറി ഉണ്ടാക്കാൻ പറഞ്ഞു തന്നത്. സവാള ഇട്ട് കൊടുക്കാം. ശോഭ പറഞ്ഞതിന് ചെറിയ ചേഞ്ചസ് ഞാൻ വരുത്തിയിട്ടുണ്ട് കേട്ടോ കറിയിൽ, ചെറിയ ചേഞ്ചസ് മാത്രം. സവാള നന്നായിട്ട് മൂക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇത് പിന്നെ എല്ലാത്തിലും നമ്മൾ പറയണതല്ലേ, ഉപ്പ് ഉപ്പ് അല്ലേ? ഉപ്പ് കൂടാതെ നോക്കിക്കോളൂ.
ഞാൻ എന്തെങ്കിലും കറികളൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ ചോദിക്കും. അപ്പോൾ ശോഭ പറഞ്ഞ കറിന്ന് കുറച്ച് ചേഞ്ചസ് വരുത്തിക്കോളാൻ എന്നോട് ലീലയാ പറഞ്ഞത്. അപ്പോൾ പ്രിയ ഒന്നും കൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും കറിക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കുറച്ച് ചേഞ്ചസ് വരുത്തി. ഉള്ളി നന്നായിട്ട് ഫ്രൈ ആയി. ഇനി നമുക്ക് ഈ കടലാസ് മുളക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് വഴറ്റണം കേട്ടോ, എന്നാലിനി ഇതിൻ്റെ റോ ടേസ്റ്റ് മാറിക്കിട്ടുള്ളൂ. നമ്മൾ ക്യാപ്സിക്കൊക്കെ ഇങ്ങനെ കറി വെക്കും. എന്നെ കാണാതെ ഇപ്പം എൻ്റെ പൂച്ച ജനലിൻ്റെ അവിടേക്ക് വന്നിരിക്കുകയാണ്. പാവം, ഭക്ഷണം കഴിക്കാൻ തിരക്കായി മൂപ്പർക്കേ. മുളക് നന്നായി വാടി കിട്ടി. ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി മാത്രമേ ഇതിന് വേണ്ടൂ കേട്ടോ, മഞ്ഞൾപ്പൊടി ആവശ്യമില്ല. മഞ്ഞൾപ്പൊടി ഇട്ടാൽ അതിൻ്റെ ആ വെള്ള കളർ കിട്ടില്ല. മല്ലിപ്പൊടി ഇട്ടാൽ ലൈറ്റ് പിങ്ക് കളറാണ് വരിക. കരിയേണ്ടത് നോക്കണം. അപ്പം നമുക്കിത് ലോ ഫ്ലെയിം ആക്കി കൊടുക്കണം. ഇനി നമുക്ക് തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. അരമുറി തേങ്ങാപ്പാലാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിൽ കിടന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് വേവട്ടെ. കണ്ടോ, ഒരു പിങ്ക് കളർ വരുന്നുണ്ടോ? ഉപ്പ് തിളച്ചതിന് ശേഷം പോരാച്ച നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതൊരു നാലാൾക്കുള്ള കറി ഉണ്ടാവുള്ളൂ കേട്ടോ. സിമ്പിൾ കറിയാണ്, ടേസ്റ്റിയാണ്, നല്ല എരിവൊക്കെ ഉണ്ടാവും. ഇനി ഒരിക്കലും കുരുമുളക് പൊടിയോ മുളക് പൊടിയോ ഇടരുത്. കാരണം വെച്ചാൽ ഈ മുളക് നല്ല വില്ലനാണ്, അത്യാവശ്യം എരിവുണ്ട്. ലീലിയാണ് എനിക്ക് ഈ മുളകിൻ്റെ ചെടി തന്നത്. അതുമ്മ ധാരാളം മുളക് ഉണ്ടാവാൻ തുടങ്ങി. തേങ്ങാപ്പാലും മുളകും ഉള്ളിയൊക്കെ കൂടി നന്നായിട്ട് മിക്സായി അതിലൊക്കെ പിടിച്ചു കൂട്ടാം. ഇതിലേക്ക് നമുക്ക് തേങ്ങയുടെ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. മല്ലിയില ഇട്ട് കൊടുക്കാം. കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം. ഇതാ വാങ്ങണ നേരത്തെ ഇട്ട് കൊടുത്താൽ അതിൻ്റെ ഒരു മണം ഉണ്ടാവുക. ഇത്ര മതി. അതിൻ്റെ ഒപ്പം തന്നെ കസൂരി മേത്തി ഒന്നിങ്ങനെ തിരുമ്പി ഇട്ട് കൊടുക്കുക. ഒന്ന് നന്നായി തിരുമണം, എന്നാലേ അതിൻ്റെ ഒരു സ്മെല്ല് കിട്ടുള്ളൂ. ചെറിയ ഒരു തിള തിളച്ച് കഴിഞ്ഞാൽ ഇത് ഓഫ് ചെയ്യാം. തേങ്ങാപ്പാൽ ഒഴിച്ചാൽ ഒന്ന് ചൂടാവുക വേണ്ടു കേട്ടോ. കണ്ടോ, ഹാഫ് ബോയിൽ വന്നു. ഇത് നമുക്ക് ഓഫ് ചെയ്യാം. നമുക്ക് 1-2 മിനിറ്റ് ഇരുന്നിട്ട് ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ റെസിപ്പി വളരെ സിമ്പിളാണ്, ടേസ്റ്റിയാണ്, വളരെ ന്യൂട്രീഷണൽ വാല്യൂ ഉള്ള ഒരു കറിയാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്യൂ. ഇനി നമുക്ക് അടുത്തന്നെ പുതിയ വീഡിയോ ആയിട്ട് കാണാം. Till then take care, bye.